എൻ സി പിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ഉഴവൂർ വിജയന്റെ എട്ടാം ചരമവാർഷിക ദിനത്തിൽ ജന്മനാടായ കുറിച്ചിത്താനത്തെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടന്നു. മന്ത്രി ശശീന്ദ്രൻ, Thomas K Joseph M L A, Mons Joseph M L A തുടങ്ങിയവർ പങ്കെടുത്തു. ഉഴവൂർ വിജയന്റെ സ്മരണയ്ക്കായി എൻ എൽ സി ഏർപ്പെടുത്തിയ വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും നടന്നു.
നർമ്മം കലർന്ന പ്രസംഗ ശൈലിയിലൂടെ കേരള രാഷ്ട്രീയ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച രാഷ്ട്രീയ നേതാവായിരുന്ന ഉഴവൂർ വിജയൻ ഓർമ്മയായിട്ട് എട്ട് വർഷങ്ങൾ പിന്നിട്ടു. എൻ സി പി സംസ്ഥാന പ്രസിഡന്റായിരുന്ന അദ്ദേഹത്തിന്റെ ലാളിത്യവും സ്നേഹവും നിറഞ്ഞ പെരുമാറ്റം ഓർമ്മിച്ചുകൊണ്ട് സഹപ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കളും നാട്ടുകാരും അടക്കമുള്ളവർ കുറിച്ചിത്താനത്തെ ഉഴവൂർ വിജയന്റെ വസതിയോട് ചേർന്നുള്ള സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. വേറിട്ട രാഷ്ട്രീയ പ്രവർത്തന ശൈലിയിലൂടെ എതിർചേരിയിലുള്ളവരെ പോലും ചിരിപ്പിക്കുന്ന ഉഴവൂർ വിജയനെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ട് മന്ത്രി എ കെ ശശീന്ദ്രനും എൻ സി പി സംസ്ഥാന president Thomas K Thomas M L എയും മോൻസ് ജോസഫ് എം എൽ എയും വിവിധ ജനപ്രതിനിധികളും രാഷ്ട്രീയ കക്ഷി നേതാക്കളും പുഷ്പാർച്ചന നടത്തി. എൻ എൽ സി സംസ്ഥാന കമ്മിറ്റി ഉഴവൂർ വിജയൻ അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചു. N L C president K ചന്ദ്രശേഖരന്റെ അധ്യക്ഷതയിൽ ചേർന്ന അനുസ്മരണ സമ്മേളനം എൻ സി പി സംസ്ഥാന പ്രസിഡന്റ് തോമസ് കെ തോമസ് ഉദ്ഘാടനം ചെയ്തു. എൻ എൽ സി ഉഴവൂർ വിജയന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ മന്ത്രി എ കെ ശശീന്ദ്രൻ വിതരണം ചെയ്തു.
ഇന്ന് വിജയനുണ്ടായിരുന്നെങ്കിൽ എന്നാണ് ഞാൻ ഇരുന്നപ്പോൾ ആലോചിച്ചത്. സൗഹൃദം കൊണ്ട് എല്ലാ കാര്യങ്ങളും നടത്താനാവുമെന്ന് തെളിയിച്ച ഒരു രാഷ്ട്രീയ പ്രവർത്തകനും നേതാവുമാണ് ഉഴവൂർ. സ്നേഹമാണ് അദ്ദേഹത്തിന്റെ മുദ്രാവാക്യം.
Kurichithanam S K V H S എസിൽ നിന്നും എസ് എസ് എൽ സി പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികൾക്ക് പുരസ്കാരം നൽകി. ഉഴവൂർ വിജയനെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ച് മോൻസ് ജോസഫ് എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി.
കേരളത്തിലെല്ലാവരും ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളായിട്ടാണ്, എല്ലാവരും എല്ലാവരോടും അടുത്ത സൗഹൃദമുണ്ടായിരുന്ന രാഷ്ട്രീയ നേതാക്കളിൽ പ്രമുഖനായിട്ടാണ് ശ്രീ ഉഴവൂർ വിജയനെ എല്ലാവരും ഒരുപോലെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യും. അതൊരു രാഷ്ട്രീയ നേതാവ് എന്നതിനേക്കാൾ എല്ലാവരുടെയും ഒരു അടുത്ത സുഹൃത്തായിരുന്നു എന്നുള്ളതാണ്. തോമസ് കെ തോമസ് ഇവിടെ പറഞ്ഞതുപോലെ സൗഹൃദങ്ങൾക്ക് വളരെ വലിയ വില കൊടുത്തിരുന്ന നേതാവായിരുന്നു ശ്രീ ഉഴവൂർ വിജയൻ. അതുകൊണ്ട് തന്നെ അത് അതിർവരമ്പുകളില്ലാതെ, രാഷ്ട്രീയത്തിന്റെ അതിർവരമ്പുകളില്ലാതെ എല്ലാവരോടും ഒരുപോലെ ഒരേ മനസ്സോടെ പോകാൻ ശ്രീ ഉഴവൂർ വിജയന് കഴിഞ്ഞു.
പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി എമാനുവൽ, ജില്ലാ പഞ്ചായത്ത് അംഗം P M Mathew, block panchayat vice president Sindhumol Jacob, R J D നേതാവ് സണ്ണി തോമസ്, ജനാധിപത്യ കേരള കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് ഫ്രാൻസിസ് തോമസ്, ജനതാദൾ നേതാവ് രമേശ് ബാബു, P K Anandakuttan, N C P നേതാക്കളായ രാജൻ master, Lathika Subhash, Mathews George, K R Rajan, Subhash Punchakkottil, Razak Moulavi, T V Baby, K R Subhash, S D Suresh Babu, Kanakkari Aravindakshan, Benny Mayiladoor, Babu Kappakala, Jaison Kollappally, N L C നേതാക്കളായ എൻ എം അശോകൻ, പത്മ ഗിരീഷ്, കോട്ടപ്പള്ളി റഷീദ് തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Pala.